ഹായ്, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും ബ്ലോക്കുകളാണ് അനുഭവപ്പെടുന്നത്. സാമ്പത്തികമായിട്ടുള്ള ബ്ലോക്കുകൾ, ബന്ധങ്ങളിലുള്ള ബ്ലോക്കുകൾ, ആരോഗ്യപരമായിട്ടുള്ള എല്ലാ മേഖലയിലും നോക്കുമ്പോൾ എല്ലാ ഭാഗങ്ങളിലും ഒരുപാട് തടസ്സങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ, ബ്ലോക്കുകൾ, അങ്ങനെ ഇങ്ങനെ നരകിച്ചു പോവുകയാണോ ജീവിതത്തിൽ നിങ്ങൾ? എങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അത് ചില ടിപ്സുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ആ ടിപ്സ് ഉപയോഗിച്ച് ആ നിമിഷം തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആഴത്തിലിറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തിന്, നിങ്ങളുടെ ബ്ലോക്കുകൾക്ക്, തടസ്സങ്ങൾക്ക് നിങ്ങൾ തന്നെ പരിഹാരം കണ്ടെത്തും എന്ന് ഞാൻ മുഖവുരയായിട്ട് നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഒരല്പസമയം കൊണ്ട്, അല്പനിമിഷം കൊണ്ട് കുറച്ച് ടെക്നിക്സ് പഠിക്കുക. ആ ടെക്നിക്സിലൂടെ നിമിഷങ്ങൾ കൊണ്ട് പ്രശ്നങ്ങളൊക്കെ ഡിസപ്പിയർ ചെയ്യുക എന്ന മന്ത്രമല്ല, അല്ലെങ്കിൽ ഒരു തന്ത്രമല്ല ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇത് ശ്രദ്ധയോടെ കേട്ട് പലതവണ കേൾക്കുവാനുള്ള ക്ഷമ നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇറങ്ങി നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പരിഹാരം കണ്ടെത്തും. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ പരിപൂർണമായി ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾ ഇതിലേക്ക്, ഈ വാക്കുകളിലേക്ക് ശ്രദ്ധിക്കുക, ഈ ശബ്ദത്തിലേക്ക് ശ്രദ്ധിക്കുക. നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഒരല്പസമയം ഇത് കേൾക്കാൻ വേണ്ടി മാറ്റിവെക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അപ്പോൾ നിങ്ങളുടെ തടസ്സങ്ങൾ എവിടെയൊക്കെയാണ്? സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങളാണോ നിങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നത്? നിങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള തടസ്സങ്ങൾ, അതായത് ശാരീരികമായിട്ട് ശരിയായ രീതിയിലുള്ള ആരോഗ്യം നിങ്ങൾക്ക് നിലനിർത്തുവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ പല അസ്വസ്ഥതകൾ ഒക്കെ, അസുഖങ്ങളൊക്കെ നിങ്ങളെ കുറേ വർഷങ്ങളായിട്ട് വേട്ടയാടുകയാണ്. അതോ നിങ്ങളുടെ ബന്ധങ്ങളിൽ നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള പുരോഗതിയില്ല, ബന്ധങ്ങളിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, അങ്ങനെയുള്ളൊരു ബ്ലോക്കാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അതോ നിങ്ങളുടെ പ്രൊഫഷൻ, ജോലി, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണോ നിങ്ങളുടെ ബ്ലോക്കുകളുള്ളത്? എങ്കിലൊന്ന് ശ്രദ്ധിക്കുക, എന്തുകൊണ്ടാണ് ഈ ബ്ലോക്കുകൾ? നമ്മളുടെ ജീവിതത്തിലെ തടസ്സങ്ങളും പ്രതിസന്ധികൾക്കും നമ്മൾ തന്നെയാണ് ഉത്തരവാദി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പലതവണ. പക്ഷേ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? എങ്ങനെയാണ് നമ്മൾ ഉത്തരവാദികളാവുന്നത്? ഈ തിരിച്ചറിവും നമ്മുടെ പ്രശ്നങ്ങളെ പരിപൂർണമായിട്ട് അംഗീകരിക്കലുമൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് സഹായിക്കും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരവാദിയാവുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ മനസ്സിലൂടെ കടന്ന് പോകുന്ന ചിന്തകളൊക്കെ. ഈ ചിന്തകളല്ലേ നിങ്ങൾക്കെതിരായിട്ട് തിരിയുന്നതും അങ്ങനെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതും. സൂക്ഷ്മമായി ഒന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ, ആ ചിന്തകൾ നിങ്ങൾക്ക് തന്നെ പാരയായിട്ട് മാറുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ നിങ്ങൾ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ബ്ലോക്കുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും, നിങ്ങൾ ഒരു ദിവസം നിങ്ങളുടെ മനസ്സിനെ ഒന്ന് നിരീക്ഷിക്കുകയാണെങ്കിൽ എത്തരത്തിലുള്ള വികാരങ്ങളും എത്തരത്തിലുള്ള ചിന്തകളും ആയിരിക്കും കൂടുതലും അവിടെ നടക്കുന്ന വികാരങ്ങൾ? ദേഷ്യം, അസ്വസ്ഥത, സങ്കടം, നിരാശ, ഇത്തരത്തിലുള്ള വികാരങ്ങളായിരിക്കില്ലേ? അതുപോലെ തന്നെ ചിന്തകൾ വളരെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളല്ലേ? മറ്റുള്ള ആളുകളെ കാണുമ്പോൾ ദേഷ്യമോ അസൂയയോ വെറുപ്പോ ഒക്കെ നിങ്ങൾക്ക് തോന്നാറില്ലേ? ഒന്ന് സത്യസന്ധമായിട്ടൊന്ന് വിലയിരുത്തി നോക്കൂ. അതോ ഈ ലോകത്തെ കാണുമ്പോൾ, ആളുകളെ കാണുമ്പോൾ എല്ലാ ദിവസവും മനസ്സിൻ്റെ ഉള്ളിൽ സന്തോഷവും സ്നേഹവും നന്ദിയും ഒക്കെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അത്തരത്തിലുള്ള തോന്നലുകളും ചിന്തകളും വികാരങ്ങളുമാണെങ്കിൽ നിങ്ങളീ പറഞ്ഞ ജീവിതത്തിലെ പല ബ്ലോക്കുകളും ഇല്ലാതെ ആയിട്ടുണ്ടാവും എന്ന് മാത്രമല്ല, ജീവിതത്തിൽ ഓരോ നിമിഷവും വെച്ചടി വെച്ചടി പുരോഗതിയായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിലെ ചിന്തകൾ എന്തൊക്കെയാണ് എന്നൊന്ന് മനസ്സിലാക്കുക. ആ ചിന്തകളും വികാരങ്ങളുമാണ് ഇന്നത്തെ നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ നിങ്ങൾക്ക് കൊണ്ടു തന്നിരിക്കുന്നത്. അപ്പോൾ നാളെ മുതൽ ഭാവിയിലുള്ള അനുഭവങ്ങൾ നല്ലതാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉള്ളിലുള്ള ഈ ചിന്തകളെ, വികാരങ്ങളെ പോസിറ്റീവാക്കി മാറ്റുക, അത് നന്മയുള്ളതാക്കി മാറ്റുക എന്നത് മാത്രമേ ഉള്ളൂ പരിഹാരം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആളുകളെ നിങ്ങൾ കാണുന്ന സമയത്ത് അത് ഏത് തരത്തിലുള്ള ആളുകളായിക്കോട്ടെ, നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങളറിയാത്ത ആളുകളോ, നിങ്ങളൊരു പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിനോ മറ്റോ പോകുന്ന സമയത്ത് അവിടെ കാണുന്ന ആളുകളെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എത്തരത്തിലുള്ള ചിന്തകളാണ് വരാറുള്ളത്, എത്തരത്തിലുള്ള വികാരങ്ങളാണ് വരാറുള്ളത്? അവിടെ നിങ്ങൾക്ക് ഇവരൊക്കെ, ഈ മനുഷ്യന്മാരൊക്കെ എന്നെപ്പോലെ സാധാരണക്കാർ, അവരെ മനസ്സുകൊണ്ട് ഒന്ന് സ്നേഹിക്കുക, അവരുടെ മുഖത്തൊന്ന് നോക്കുക, കണ്ണിലേക്കൊന്ന് നോക്കുക, ഒരു പുഞ്ചിരിക്കുക, അവരെ കാണുമ്പോൾ തന്നെ നല്ല ചിന്തകൾ മനസ്സിൽ ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങളൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. നല്ല ബന്ധങ്ങളായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ഒരുപാട് ബന്ധങ്ങളുണ്ടാവും, ഉള്ളതൊക്കെ വളരെ ദൃഢമായിരിക്കുകയും ചെയ്യും. അതോ ഈ ആളുകളൊക്കെ കാണുന്ന സമയത്ത് നിങ്ങളെ കൊളീഗ്സിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളെയോ നിങ്ങളുടെ നൈബേഴ്സിനെയോ ഇവരൊക്കെ കാണുന്ന സമയത്ത് ഉള്ളിൽ വളരെ ദേഷ്യവും അസൂയയും അസ്വസ്ഥത ഉളവാക്കുന്ന ചിന്തകളുമാണോ മനസ്സിൻ്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒന്ന് സത്യസന്ധമായിട്ടൊന്ന് വിലയിരുത്തി നോക്കൂ. അത്തരത്തിലുള്ള ചിന്തകളാണെങ്കിൽ നിങ്ങൾക്ക് അവരോട് സംസാരിക്കാൻ ഒരു പക്ഷേ നിങ്ങൾ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് സംസാരിച്ചേക്കാം. പക്ഷേ മനസ്സിൽ നിങ്ങൾ വെറുപ്പിൻ്റെയും ദേഷ്യത്തിൻ്റെയും ഒക്കെ വികാരങ്ങളായിരിക്കും ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊന്ന് മാറ്റി ഓരോ ആളുകളെ കാണുമ്പോഴും മനസ്സിൻ്റെ ഉള്ളിലൊന്ന് പുഞ്ചിരിച്ച് നോക്കൂ. അവരുടെ കണ്ണുകളിലേക്ക് നോക്കി പറ്റുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പുഞ്ചിരിച്ച് നോക്കൂ. അതുപോലെ നല്ല സമ്പന്നരായിട്ട് നല്ല രീതിയിലൊക്കെ നടക്കുന്ന ആളുകൾ കാണുമ്പോൾ മനസ്സുകൊണ്ട് അവരൊക്കെ ഒന്ന് ബ്ലെസ് ചെയ്ത് നോക്കൂ. ഇനി നിങ്ങൾ ചിലപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉപദ്രവിച്ചിട്ടുള്ള ബന്ധുക്കളോ ആരോ ആയിക്കൊള്ളട്ടെ, അവരെ കാണുമ്പോഴും മനസ്സിൽ ഒന്ന് സ്നേഹത്തോടെ നന്ദിയോടെ ഒരു സന്തോഷം, മനസ്സിൽ തന്നെ ആ ഒരു സന്തോഷത്തിൻ്റെ ചിന്തയും വികാരവും ഒന്ന് പ്രൊഡ്യൂസ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്കത്തരം അപ്പോൾ ആ വ്യക്തികളോട് സംസാരിക്കുന്നതിനും കണക്റ്റ് ആവുന്നതിനും വളരെ എളുപ്പമായിരിക്കും. ഇതിനർത്ഥം നമ്മൾ ദ്രോഹിച്ച ആളുകളെ പോയിട്ട് സ്നേഹിക്കണം എന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല. അങ്ങനെ ഒരു ഉപദേശവുമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. മറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നല്ല സന്തോഷത്തിൻ്റെ എനർജിയുടെ എന്തൂസിയാസത്തിൻ്റെ ഒക്കെ എനർജി ചിന്ത കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റുവാൻ സാധിക്കും. ഇതുപോലെ തന്നെയാണ് ഏത് മേഖലയിലും. നിങ്ങളുടെ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളെക്കുറിച്ച് കുറ്റപ്പെടുത്തുകയും മോശമായിട്ടുള്ള ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിൽ ആ ബന്ധവും വളരെ മോശമായിരിക്കും. അത് ആ ഒരു വ്യക്തിയോട് മാത്രമായിരിക്കില്ല, അത് മൊത്തത്തിൽ അങ്ങനെ ആയിരിക്കും. അപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? സാധിക്കുന്നത് നമ്മുടെ എനർജിയെ ചേഞ്ച് ചെയ്യുക. നമ്മുടെ എനർജി, നെഗറ്റീവ് എനർജിയെ ചേഞ്ച് ചെയ്യുന്നത് അവിടെ പോസിറ്റീവാക്കി മാറ്റുക. അപ്പോൾ എല്ലാവരോടും മനസ്സിലൊരു സ്നേഹം, ഒരു നന്ദി, എല്ലാവരും എന്നെ പോലുള്ള മനുഷ്യന്മാരാണ്, ചിന്തകളും വികാരങ്ങളും ഒക്കെ ഉള്ള മനുഷ്യന്മാരാണ് എന്നൊരു കാഴ്ചപ്പാടോടുകൂടെ നമ്മൾ ആളുകളെ സമീപിക്കുമ്പോൾ ഒരുപാട് ആളുകളുമായിട്ട് നല്ല ബന്ധങ്ങൾ നമുക്ക് സൃഷ്ടിക്കുവാൻ സാധിക്കും. ഇതിനർത്ഥം എല്ലാവരെയും പോയിട്ട് ബന്ധം സ്ഥാപിക്കണം, എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സാക്കണം എന്നൊന്നുമല്ല. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ ഉള്ളിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ബന്ധങ്ങളുണ്ടാവും. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നല്ല ബന്ധങ്ങൾ. അത് കൂടുതൽ ബന്ധങ്ങൾ വേണമെന്നില്ല, കുറച്ച് ബന്ധങ്ങളായാലും മതി. ആ നല്ല ബന്ധങ്ങൾ, അത് നല്ലതാണെങ്കിൽ, വളരെ ക്വാളിറ്റിയുള്ള ബന്ധങ്ങളാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് അത് ഒരുപാട് പുരോഗതിയിലേക്ക് നയിക്കും. നമ്മുടെ ജീവിതത്തെ വലിയ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആക്കാൻ നല്ല ബന്ധങ്ങൾക്ക് കഴിയും. അപ്പോൾ നമ്മുടെ ഉള്ളിലൊന്ന് പരിശോധിക്കുക, എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ അസൂയയുടെയും ദേഷ്യത്തിൻ്റെയും മോശമായിട്ടുള്ള ചിന്തകളും നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ഒക്കെയാണോ എങ്കിൽ ഞാൻ അവയെ മാറ്റുന്നതിന് വേണ്ടി ശ്രമിക്കണം എന്ന് നിങ്ങൾ ഉള്ളുകൊണ്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റുവാനും നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കുവാനും സാധിക്കും. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യങ്ങളൊന്ന് എടുത്തു നോക്കൂ. നമ്മുടെ മനസ്സിലെ കടന്നു പോകുന്ന ചിന്തകൾ എപ്പോഴും വെറുപ്പിൻ്റെയും ദേഷ്യത്തിൻ്റെയും ആണെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തെയും ബാധിക്കും. എപ്പോഴും നമ്മൾ ദേഷ്യത്തിലും ഒറ്റപ്പെടലിലും ഏകാന്തതയിലും സങ്കടത്തിലും നിരാശയിലൊക്കെ ഇരുന്ന് വെറുപ്പിലൊക്കെ ഇരുന്ന് അത്തരത്തിലുള്ള വികാരങ്ങളാണ് നമ്മുടെ ഉള്ളിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ശരീരത്തെ അത് ബാധിക്കും. എത്രയോ പഠനങ്ങൾ അത് പറയുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ആ ചിന്തകളെ ശുദ്ധീകരിക്കുക. അവിടെ സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നന്ദിയുടെയും ചിന്തകളും വികാരങ്ങളും നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ജീവിതത്തിൽ ഒരുപാട് ബ്ലോക്കുകൾ അവിടെ അകന്നു പോകുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമുക്ക് പെട്ടെന്നെല്ലാം ക്ലിയർ ആവും എന്നല്ല, പക്ഷേ കുറച്ച് ദിവസങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ശരീരത്തിൻ്റെ എനർജി വർദ്ധിക്കും, നിങ്ങളുടെ ആരോഗ്യം വർദ്ധിക്കും, നിങ്ങൾക്ക് സന്തോഷം അനുഭവപ്പെടും, നിങ്ങൾക്ക് നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കും. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയ്ക്ക് അത്തരം ബന്ധങ്ങളും അത്തരം നമ്മുടെ എനർജിയും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ പ്രതിസന്ധികൾ ജീവിതത്തിലൂടെ ഒരുപാട് തടസ്സങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഒക്കെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കൂ. സത്യസന്ധമായിട്ട് എൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന ചിന്തകളൊക്കെ ഓരോ ദിവസം എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഒന്ന് പരിശോധിച്ച് നോക്കുക. അതിനൊരു തിരുത്തൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇത് നമുക്ക് സാധിക്കും. ഇപ്പോൾ നമ്മൾ ഈ യൂട്യൂബ് വീഡിയോ കാണുന്ന സമയത്ത് പരസ്യം വരുമ്പോൾ നമ്മളൊക്കെ സ്കിപ്പ് ചെയ്യും അല്ലേ? സ്കിപ്പ് ചെയ്ത് തിരിച്ച് ഏത് വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിലേക്ക് തന്നെ നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരും. അതുപോലെ തന്നെ ഇന്നു മുതൽ സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, നന്ദിയുടെ ഒക്കെ ചിന്തകൾ, പോസിറ്റീവായിട്ടുള്ള ചിന്തകളും ഇമോഷൻസും മാത്രമാണ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുക എന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ മനസ്സിലേക്ക് പിന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളും വികാരങ്ങളൊക്കെ വരുമ്പോൾ മെല്ലെ നിങ്ങൾക്ക് പോസിറ്റിവിറ്റിയിലേക്ക് സ്വിച്ച് ചെയ്യാൻ സാധിക്കും, നിങ്ങൾ പരസ്യം സ്കിപ്പ് ചെയ്യുന്ന പോലെ. അങ്ങനെ അത് നിരന്തരമാകുമ്പോൾ നിങ്ങൾ ആ പോസിറ്റീവ് വൈബിൽ നിലനിൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ജീവിതത്തിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് വരുന്നത് നമ്മുടെ ഇമോഷൻസിൽ നിന്നും ചിന്തകളിൽ നിന്നുമാണ്. അതിനെ മാറ്റുക, അതിനെ പോസിറ്റീവാക്കി മാറ്റുക. അവിടെ സന്തോഷത്തിൻ്റെ ചിന്തകൾ സൃഷ്ടിക്കുക, സ്നേഹത്തിൻ്റെ ചിന്തകൾ സൃഷ്ടിക്കുക, നന്ദിയുടെ ചിന്തകൾ സൃഷ്ടിക്കുക. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ ഇത് നമുക്ക് പെട്ടെന്ന് പ്രായോഗികമാക്കിക്കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ചില സന്ദർഭങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ പോസിറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് ബ്ലോക്കുകളും പ്രശ്നങ്ങളൊക്കെ വരാം. അത് നിങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് ചിന്തിച്ച് കൂട്ടിയിട്ടുള്ള ചിന്തകളുടെയും ഇമോഷൻസിൻ്റെയും ഫലമാണെന്ന് കണക്കാക്കി വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുക. അങ്ങനെ നിരന്തരം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ, ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ വൈബ്രേഷനൊക്കെ വളരെ ഉയരും. നമുക്ക് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന, സന്തോഷത്തോടെ ചിന്തിക്കുന്ന ഒരു അവസ്ഥ വളരെ സ്വാഭാവികമായി നോർമലായിട്ട് മാറുകയും ചെയ്യും.
ആ ഒരു സിറ്റുവേഷൻ നമുക്ക് എന്തൊക്കെ പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും നമ്മളതിനെ വളരെ ഈസിയായിട്ട് തരണം ചെയ്യും. അപ്പോൾ നമ്മളൊന്ന് സത്യസന്ധമായിട്ട് വിലയിരുത്തുക. ഓരോ ദിവസം എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ നെഗറ്റീവാണോ, ദുഃഖത്തെക്കുറിച്ചാണോ, നിരാശയാണോ, ദേഷ്യമാണോ, വെറുപ്പാണോ? എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും പലതരത്തിലുള്ള പ്രതിസന്ധികളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിലൊക്കെ ചിന്തിക്കുന്നത്, ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള വികാരങ്ങളൊക്കെ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നതൊക്കെ. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. ഒരു പക്ഷേ പല പ്രശ്നങ്ങൾ, പല സിറ്റുവേഷൻ നമ്മൾ അത്തരത്തിൽ ചിന്തിക്കുവാനും വികാരം കൊള്ളുവാനും ഒക്കെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷേ ആ സാഹചര്യങ്ങൾ കഴിഞ്ഞാലും നമ്മൾ വീണ്ടും ഒരു ശീലം പോലെ അത്തരത്തിലുള്ള ചിന്തകളും ഇമോഷൻസും ഒക്കെ ഇപ്പോഴും പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ സിറ്റുവേഷനൊക്കെ എന്നോ കഴിഞ്ഞു പോയി. പക്ഷേ നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ മസിൽ മെമ്മറിയിൽ ഇപ്പോഴും നമ്മൾ ആ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് അങ്ങനെ മോശമായി ചിന്തിക്കുന്നു. അപ്പോൾ നമ്മൾ അത് ബോധപൂർവം പോസിറ്റീവാക്കി മാറ്റേണ്ടിയിരിക്കുന്നു. ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമുക്ക് അത് പോസിറ്റീവായിട്ട് മാറ്റിയേ മതിയാവും. ചിലപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാര്യം നിങ്ങൾക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു കാര്യം കടന്നു പോയിട്ടുണ്ടാവാം. നിങ്ങളതിനെക്കുറിച്ച് വളരെയധികം തീവ്രമായിട്ട് വേദനിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോഴും ആ ചിന്തകളും ആ വികാരവും അതുമായിട്ട് ബന്ധപ്പെട്ട എനർജിയും ക്യാരി ചെയ്തുകൊണ്ടേ പോകുന്നു. അപ്പോൾ വീണ്ടും അത്തരത്തിലുള്ള അനുഭവങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ചെയ്യേണ്ടത്, അത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞു, ഇനി എൻ്റെ എനർജിയെ പോസിറ്റീവാക്കി മാറ്റുക. എൻ്റെ ജീവിതത്തിലേക്ക് നല്ല അനുഭവങ്ങളാണ് എനിക്ക് ആവശ്യം. അതുകൊണ്ട് നല്ല ചിന്തകൾ, നല്ല ഇമോഷൻസ്, നല്ല ഫീലിങ്സ് കൊണ്ടുവരാൻ ഞാൻ ബോധപൂർവം ശ്രമിക്കും. അങ്ങനെ നമ്മളതിന് ശ്രമിക്കുക, അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുക. ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ പേഴ്സണാലിറ്റി മാറുന്നതായി, നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റിയും ഒരു പേഴ്സണാലിറ്റിയും വരുന്നതായിട്ടും നമ്മൾക്ക് അനുഭവപ്പെടും. അങ്ങനെ നമ്മൾ ചുറ്റും നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അതെ ഒരുപാട് നല്ല അനുഭവങ്ങൾ നിരനിരയായി വരുന്നത് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇതൊക്കെ സാധ്യമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ഉള്ളിൽ വർഷങ്ങളായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്ന ആവശ്യമില്ലാത്ത ഇത്തരത്തിലുള്ള കുറേ വെറുപ്പുകൾ, ദേഷ്യങ്ങൾ, ഇതൊക്കെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുക. വ്യക്തികളോടുള്ള വെറുപ്പ്, വൈരാഗ്യം, ഇതൊക്കെ മനസ്സിൽ നിന്ന് റിലീസ് ചെയ്ത് കളയുക. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിക്കും. എത്രമാത്രം നമ്മൾ മറ്റുള്ള ആളുകൾക്ക് നന്മ വരണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തന്നെ മതി, നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റിയും വർദ്ധിക്കും. കാരണം മറ്റുള്ളവരുടെ നന്മ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാൽ തന്നെ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ചിന്തകൾ ശുദ്ധീകരിക്കപ്പെടുകയും വികാരങ്ങൾ ശുദ്ധീകരിക്കപ്പെടുകയും അങ്ങനെ നമ്മളൊരു പോസിറ്റീവ് പേഴ്സണാലിറ്റി ആയിട്ട് മാറും. അങ്ങനെ പോസിറ്റീവ് പേഴ്സണാലിറ്റി ആയിട്ട് മാറുന്ന സമയത്ത് ജീവിതത്തിൽ പല ബ്ലോക്കുകളും ഈ പറഞ്ഞ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാൻ നമുക്ക് വളരെ ഈസി ആയിട്ട് സാധിക്കും. അപ്പോൾ ഒന്ന് വിലയിരുത്തുക, ഇടയ്ക്കൊക്കെ ഒന്ന് വിലയിരുത്തുക, എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്തൊക്കെയാണ്, ആരെക്കുറിച്ചാണ് എനിക്ക് വെറുപ്പ്, ആരെ കാണുമ്പോഴാണ് എനിക്ക് എൻ്റെ മനസ്സിൽ ഇത്തരം ട്രിഗറുകൾ, ദേഷ്യവും ഒക്കെ വരുന്നത്. അത് ശുദ്ധീകരിക്കുക, അതിനെ മാറ്റുക. നിങ്ങളൊരു അല്പസമയം ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒന്ന് മനസ്സുകൊണ്ടൊന്ന് ആഗ്രഹിച്ചു നോക്കൂ. ഒരു 5-10 മിനിറ്റ് എല്ലാവർക്കും നന്മ വരട്ടെ. നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളുടെയൊക്കെ ചിത്രങ്ങളൊക്കെ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ ലോകത്തെ തന്നെ മൊത്തം കണക്കാക്കി എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് വെറുതെ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞു നോക്കൂ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ നെഗറ്റീവ് തിങ്കിങ്ങും ഈ ഡിപ്രഷനൊക്കെ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് മാറുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ഈ മറ്റുള്ള ആളുകൾക്ക് നന്മ ചെയ്യുന്ന ആളുകൾ, അവർ പലരും പറയുന്നതാണ്, അത് ചെയ്യുമ്പോൾ അവർക്ക് ലഭിക്കുന്നൊരു സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ മനസ്സുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകളെ അപ്രീഷിയേറ്റ് ചെയ്യുക, നല്ലത് അവരെക്കുറിച്ച് ചിന്തിക്കുക. അപ്പം നമ്മുടെ ശുദ്ധീകരണം അവിടെ ഉള്ളിൽ നടക്കുകയാണ്. ഇതിങ്ങനെ നിരന്തരം നടക്കുമ്പോൾ നമ്മളെ ബ്ലോക്കുകളൊക്കെ ഏറെക്കുറെ മാറ്റപ്പെടും. ഇത് സ്ഥിരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ബ്ലോക്കുകളൊന്നും ഇല്ലാത്ത അവസ്ഥ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നടക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറുകയും ചെയ്യും. ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്ന ഉടനെ തന്നെ എല്ലാം ശരിയാവും എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഒരു അല്പസമയം, ഒരാഴ്ചയിൽ ഒരു അല്പസമയം മാറ്റിവെച്ച് ഞാൻ എന്തൊക്കെ ചിന്തകളായിരുന്നു നെഗറ്റീവായി ചിന്തിച്ചിരുന്നത്, ആരെക്കുറിച്ചൊക്കെയുള്ള വെറുപ്പുകളും അസ്വസ്ഥതകളുമായിരുന്നു എൻ്റെ മനസ്സിലുണ്ട്, അതൊക്കെ ഒന്ന് എഴുതി നോക്കുക, അതൊക്കെ ഒന്ന് ബോധപൂർവം അതിനൊക്കെ ഒന്ന് റിലീസ് ചെയ്യുക, ഇങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ മെഡിറ്റേഷൻ, ലോകത്തിലെ ആളുകൾക്ക് നന്മ ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക നന്മയ്ക്ക് വേണ്ടി. അതുപോലെ ചില ചില നല്ല സഹായങ്ങളൊക്കെ നമുക്ക് പറ്റാവുന്ന രീതിയിൽ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്താൽ മതി. മനസ്സ് പെട്ടെന്ന് റീവയർ ചെയ്ത് നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം, നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന ബ്ലോക്കുകൾ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തികമായിട്ടുള്ള ബ്ലോക്കുകൾ, കരിയറിലുള്ള ബ്ലോക്കുകൾ, ബന്ധങ്ങളിലുള്ള ബ്ലോക്കുകൾ, ആരോഗ്യപരമായിട്ടുള്ള ബ്ലോക്കുകൾ, ഇതൊക്കെ നമ്മുടെ ചിന്തകൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ ഒരു നരകതുല്യമാക്കി അവിടെ വെറുപ്പും അസ്വസ്ഥതകളും വറീസും ടെൻഷനും ദേഷ്യവും നിരാശകളും ഇത്തരത്തിലുള്ള ചിന്തകളും വികാരങ്ങളും കൊണ്ട് ഇങ്ങനെ കുത്തി നിറച്ച് നമ്മുടെ ജീവിതം തന്നെ മൊത്തം ഒരു ബ്ലോക്കാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ കാലത്തിൽ എന്തൊക്കെയോ സംഭവിച്ചു, അതിനെ ഞാൻ അംഗീകരിക്കുന്നു, അതിനെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. പല കാര്യങ്ങളും എൻ്റെ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിനെ മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ മാറ്റി, മാറ്റാൻ പറ്റാത്തത് അതിനെക്കുറിച്ച് ഞാൻ ഓർത്ത് വിഷമിക്കുന്നില്ല. അതിനെ ഞാൻ പരിപൂർണമായിട്ടും അംഗീകരിക്കുന്നു. അതിൻ്റെ സമയമാകുമ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറും എന്ന ഒരു ചിന്താഗതിയോടുകൂടെ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതത്തിലെ അവസ്ഥയെ പരിപൂർണമായിട്ടും ആക്സെപ്റ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ അതൊക്കെ ഒന്ന് എഴുതി വെച്ച് അതിനെ പരിപൂർണമായിട്ടും ആക്സെപ്റ്റ് ചെയ്യുന്നു, അംഗീകരിക്കുന്നു എന്നൊക്കെ ഒന്ന് എഴുതി വെക്കുക. മനസ്സിൽ നല്ലൊരു ക്ലാരിറ്റി ലഭിക്കും, മനസ്സിന് നല്ലൊരു ശാന്തത ലഭിക്കും. അതുപോലെ ബോധപൂർവം നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ചില ചില സുഹൃത്തുക്കൾ, ബന്ധുക്കളൊക്കെ നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാകും. അവരെയൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അവർ ചെയ്ത നന്മകളെക്കുറിച്ചൊക്കെ ഒന്ന് ബോധപൂർവം ഓർക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. മനസ്സ് ശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ പുരോഗതിയായിരിക്കും ഉണ്ടാവുക. അവിടെ പ്രതിസന്ധികളും ബ്ലോക്കുകളുമല്ല വരിക. ഇത് നിങ്ങൾക്ക് തന്നെ പരീക്ഷിച്ച് നോക്കാം. ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങളൊന്ന് ഇതൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ ആ അനുഭവങ്ങൾ നമ്മൾ ഓരോ ദിവസവും തുടർച്ചയായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും. വളരെ അത്ഭുതകരമായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ വരുന്നില്ല എങ്കിൽ, പ്രതിസന്ധികളാണ് എല്ലാ ഭാഗങ്ങളിലും നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ, അത് മറ്റുള്ള ആളുകൾ കൊണ്ടോ ലോകത്തിൻ്റെ സാഹചര്യങ്ങളോ കൊണ്ടോ അല്ല, നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവായിട്ടുള്ള ബ്ലോക്കുകൾ സൃഷ്ടിക്കുന്ന ചിന്തകളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇമോഷൻസുമാണ്. അപ്പോൾ മനസ്സിനെ ശുദ്ധീകരിക്കുക. നിങ്ങൾ വളരെ ഇന്നസെൻ്റായി മാറിക്കഴിഞ്ഞാൽ, നിഷ്കളങ്കനായി മാറിക്കഴിഞ്ഞാൽ, ഉള്ളിൽ നിഷ്കളങ്കനായി മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പല കാര്യങ്ങളും അത്ഭുതകരമായിട്ട് സംഭവിക്കും. ഇതിൻ്റെ അർത്ഥം എല്ലാവർക്കും വന്ന് നിങ്ങളുടെ മേൽ കുതിര കയറാം, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ശുദ്ധനാവുന്നു എന്നല്ല. പല ആളുകളും പറയാറുണ്ട്, ഓ അയാൾ എത്ര ശുദ്ധനായിട്ടുള്ള മനുഷ്യനാണ്, എത്ര നിഷ്കളങ്കനായിട്ടുള്ള മനുഷ്യനാണ്, എന്നിട്ട് എന്തുകൊണ്ട് അയാൾക്ക് ഇങ്ങനെ സംഭവിച്ചു? പക്ഷേ അയാളുടെ ഉള്ളിൽ നടക്കുന്ന ചിന്തകൾ എന്താണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ആ ചിന്തകളാണ് നമ്മൾ ശുദ്ധനാണോ അല്ലെങ്കിൽ നിഷ്കളങ്കനാണോ എന്ന് തീരുമാനിക്കുന്നത്. ആ ചിന്തകൾ നിഷ്കളങ്കവും ശുദ്ധവും പ്യൂറുമാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളായിരിക്കും. എന്നാൽ ചിന്തകൾ വളരെ മോശവും, പക്ഷേ അദ്ദേഹം മറ്റുള്ള ആളുകൾ എന്ത് ചിന്തിക്കും എന്നുള്ളത് ഓർത്തുകൊണ്ട് സ്വഭാവത്തിലും ഒക്കെ അഭിനയിക്കുന്ന രീതിയിലാണ് എന്നുണ്ടെങ്കിൽ അത് നിഷ്കളങ്കത്വത്തിൻ്റെ ലക്ഷണമല്ല, അത് ഒരുതരം അഭിനയമാണ്. പക്ഷേ ചിന്തകൾ വളരെ മോശമാണ്. നമ്മുടെ ചിന്തകൾക്ക് വളരെ ശക്തിയുണ്ട്, നമ്മുടെ ഇമോഷൻസിനും വളരെ ശക്തിയുണ്ട്. അടുത്ത് വരുന്ന ആളുകളെ അത് സ്വാധീനിക്കും. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വളരെ സന്തോഷവും ഞാൻ നിങ്ങളുടെ ഒരു സുഹൃത്താണ് എന്ന തരത്തിലുള്ള ചിന്തയാണ് മനസ്സിലുള്ളതെങ്കിൽ, അത്തരത്തിലുള്ളൊരു ഫീലിംഗാണ് നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിൽ, നിങ്ങളുടെ അടുത്ത് വരുന്ന ആളുകളൊക്കെ നിങ്ങളോട് വന്ന് സംസാരിക്കുകയും നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യും.
എന്നാൽ ആളുകൾ നിങ്ങളുടെ അടുത്ത് വരുന്നു, നിങ്ങൾ നല്ല പുഞ്ചിരിയൊക്കെ പുറത്ത് കാണിക്കുന്നു, പക്ഷേ ഉള്ളിൽ വളരെ ദേഷ്യവും അസ്വസ്ഥതയും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളുമായിട്ട് കണക്റ്റ് ആവില്ല, നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്റ്റ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക, ചിന്തകളെ പോസിറ്റീവാക്കി മാറ്റുക. എല്ലാ ദിവസവും ഒരല്പസമയം വൈകിട്ട് ഒരു വിലയിരുത്തൽ നടത്തുക. എന്റെ മനസ്സിലൂടെ കടന്നുപോയ ഇന്നത്തെ ചിന്തകളും വികാരങ്ങളും എന്റെ നല്ല ജീവിതം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു അതോ മോശമായിട്ടുള്ള ജീവിതം സൃഷ്ടിക്കുന്നതിനായിരുന്നു? എങ്കിൽ ഞാൻ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം? അങ്ങനെ മാറ്റം വരുത്തി മുന്നോട്ട് പോവുക. കാരണം നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ വികാരങ്ങളുമാണ് നിങ്ങളുടെ ജീവിതം സൃഷ്ടിക്കുന്നത്. അപ്പോൾ നല്ല ചിന്തകൾ മനസ്സിൽ സൃഷ്ടിക്കുക. കഴിഞ്ഞ കാലത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഭാവിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരികയാണെങ്കിലും, കാരണം പലപ്പോഴും ഭാവിയെക്കുറിച്ച് ഓർത്തും ആളുകൾ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുകയും വികാരം കൊള്ളുകയും ചെയ്യാറുണ്ട്. അപ്പോൾ എന്തൊക്കെ സംഭവിച്ചോട്ടെ, അതുപോലെ തന്നെ പ്രസൻറ്റ് മൊമെൻറ്റിൽ തന്നെ പലപ്പോഴും നിങ്ങൾക്ക് ചില ഹാർഡായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷനുകളായിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. അതിനെ അംഗീകരിക്കുക. അതിൽ മനസ്സ് കുടുക്കിയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. അപ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് നമ്മളെ തന്നെ ശുദ്ധീകരിക്കുക ഓരോ നിമിഷവും. ഇങ്ങനെ ഇത് പ്രാക്ടീസായി ഓട്ടോമാറ്റിക്കായിട്ട് മാറട്ടെ ഈ നല്ല ചിന്തകളും നല്ല ഫീലിങ്സും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പരസ്യം വരുമ്പോൾ അത് സ്കിപ്പ് ചെയ്യുന്നത് പോലെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ഇമോഷൻസും വരുമ്പോൾ അതിനെ സ്കിപ്പ് ചെയ്യുക. അത് വല്ലാതെ നിങ്ങളെ കുറേ മണിക്കൂറുകൾ, ദിവസങ്ങൾ നിങ്ങൾ അസ്വസ്ഥമാക്കുന്നെങ്കിൽ അതൊക്കെ ഒന്ന് എഴുതി വെച്ച് നോക്കുക, അതിലൊരു ക്ലാരിറ്റി കൊണ്ടുവരിക. ഇങ്ങനെ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക. അങ്ങനെ മനസ്സിനെ ശുദ്ധീകരിക്കുമ്പോൾ ശരീരത്തിന്റെ എനർജി വർദ്ധിക്കും, നമുക്ക് ജീവിതത്തിൽ വളരെ സന്തോഷം അനുഭവപ്പെടും, നല്ല ബന്ധങ്ങൾ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും, സാമ്പത്തികമായിട്ടുള്ള ബ്ലോക്കുകളൊക്കെ തീരും. ഇങ്ങനെ ഒരുപാട് ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി എല്ലാവരെയും ബിയോണ്ട് ലിമിറ്റ്സിന്റെ ഫ്രീ കമ്മ്യൂണിറ്റിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ബിയോണ്ട് ലിമിറ്റ്സിന്റെ ഫ്രീ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ജോയിൻ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.